കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടി വിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിന് ഒരായിരം നന്ദി അർപ്പിക്കുകയാണ്. ഓരോ ദിവസമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറെ അനുഗ്രഹവും അതൊരാശ്വാസവും വിടുതലുമാകട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് കൂടെ ഉണ്ടായിരുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ദിവ്യമായ സാന്നിധ്യം കൊണ്ടും കൃപകൾ കൊണ്ടും ദൈവത്തിൻ്റെ മഹത്വത്താൽ അനുഗ്രഹപൂർണമായ ക്രിസ്തീയ ജീവിതം നയിപ്പാൻ സ്വർഗത്തിലെ ദൈവം നമ്മുടെ ജീവിതത്തിൽ നൽകിയ വിലപ്പെട്ട അവസരങ്ങൾക്ക് മുഴുമാനവും മഹത്വവും അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തി നാലാമത്തെ വാക്യത്തിൽ നിന്നാണ്. വാക്യം ഇങ്ങനെയാണ്: അതുകൊണ്ട് നാളേക്കായി വിചാരപ്പെടരുത്. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരസ്യകാല ശുശ്രൂഷയിൽ ഇവിടെ രേഖപ്പെടുത്തുന്ന ശക്തവും വ്യക്തവുമായ ഒരു വാക്കാണ് നാളേക്കായി വിചാരപ്പെടരുത്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമ്മൾ വിചാരമുള്ളവരാണ്. നമ്മുടെ ജീവിതത്തിൽ നാളെ എന്തായി തീരും, എങ്ങനെയായി തീരും, നമ്മുടെ ജീവിതം എങ്ങനെയാകും എന്നതിനെക്കുറിച്ച് ഒത്തിരി വിചാരങ്ങൾ മനസ്സിൽ കൊണ്ടുപോയി അത് ടെൻഷനായി പ്രയാസമായി തീരുന്ന ഒരു മേഖല നമ്മുടെ മുമ്പിലുണ്ട്. പല മനുഷ്യരും ആ വിഷയത്തിൽ അസ്വസ്ഥരാണ്. അത് നിമിത്തം ശാരീരിക മാനസിക വിഷയങ്ങൾക്ക് പ്രയാസങ്ങൾ സംഭവിക്കുന്നു. ചിലർ രോഗികളായി മാറുന്നു. വിചാരം വർദ്ധിക്കുമ്പോൾ മാനസികമായും ശാരീരികമായും രോഗങ്ങളുടെ അകത്തളങ്ങളിൽ അകപ്പെട്ടു പോകുന്ന ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. മക്കളെക്കുറിച്ചുള്ള വിചാരം, ഭാവിയെക്കുറിച്ചുള്ള വിചാരം, ആഹാരത്തെക്കുറിച്ചുള്ള വിചാരം. ഇവിടെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. മുപ്പത്തിരണ്ടാമത്തെ വാക്യത്തിൽ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ വാക്യം ഇങ്ങനെയാണ്. ഇവിടെ വ്യക്തമായി മുപ്പത്തൊന്നാം വാക്യത്തിൽ അത് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ആ വാക്യം ഇങ്ങനെയാണ്: ആകയാൽ നാം എന്ത് തിന്നും, എന്ത് കുടിക്കും, എന്ത് ഉടുക്കും എന്നിങ്ങനെ നിങ്ങൾ വിചാരപ്പെടരുത്. ഇത് തന്നെയല്ലേ നമ്മുടെ ഓരോരുത്തരുടെയും സാഹചര്യം. ഞാനായാലും നിങ്ങളായാലും നാളെക്കുറിച്ചുള്ള ചിന്തകളിൽ പലപ്പോഴും നമ്മൾ ചിന്തിച്ചു കൂട്ടുന്ന കാര്യം ഇത് തന്നെയല്ലേ? എന്ത് തിന്നും, എന്ത് കുടിക്കും, എന്തുടുക്കും. ഈ വിഷയത്തിൽ ഒത്തിരി ഭാരമനുഭവിക്കുന്ന ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. ഇന്ന് തന്നെ ആ ചിന്തിക്കും, നാളെ എന്താണ് കഴിക്കേണ്ടത്, നാളെ ഏത് വസ്ത്രമാണ് ഉടുക്കേണ്ടത്, ടെൻഷനാണ്.
എന്താ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് ഈ വിഷയത്തെക്കുറിച്ച് ഒരു വലിയ ഭാരം. എന്നാൽ വേദപുസ്തകം ശക്തമായി പറയുകയാണ്, നിങ്ങൾ ഈ വക കാര്യങ്ങളെക്കുറിച്ച് വിചാരപ്പെടരുത്. നാളെ ഓർത്ത് നിങ്ങൾ വിചാരപ്പെടരുത്. കാരണം ഈ വിചാരങ്ങൾ, നാളെക്കുറിച്ചുള്ള വിചാരങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്നത് ദൈവ മക്കൾക്ക് ഭൂഷണമല്ല. യേശു കർത്താവ് അതുകൊണ്ടാണ് പറഞ്ഞത്. മറ്റൊരു ഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്, തിന്നാനും കുടിപ്പാനും ഉണ്ടെങ്കിൽ അത് മതി എന്ന് വെപ്പീൻ. ഒരു ദൈവപൈതൽ നാളെക്കുറിച്ചുള്ള ഭാരം അനുഭവിക്കേണ്ട ആളുകളല്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കുക, നാളേക്ക് വേണ്ടത് കരുതണ്ടേ? മക്കൾക്ക് വേണ്ടത് കരുതണ്ടേ? കരുതണം. പക്ഷേ എപ്പോഴും ഇങ്ങനെ വിചാരപ്പെട്ടുകൊണ്ട് എങ്ങനെയാകും എങ്ങനെയാകും എന്നുള്ള വിഷയത്തെക്കുറിച്ച് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ വകയൊക്കെയും മുപ്പത്തിരണ്ടാമത്തെ വാക്യത്തിൽ ഈ വകയൊക്കെയും ജാതികൾ അന്വേഷിക്കുന്നു. ഈ വകയൊക്കെ ഇങ്ങനെ എന്ത് തിന്നും, എന്ത് കുടിക്കും, എന്തുടുക്കും, ഇവയൊക്കെ ചിന്തിക്കുന്നത് ജാതികളാണെന്ന വേദപുസ്തകം പറയുന്നത്, ദൈവമക്കളല്ല. കാരണം ദൈവമക്കൾക്കുള്ള ഒരു പ്രധാന വാക്യം അവിടെ കൊടുത്തിരിക്കുന്നത്, സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് ഇതൊക്കെയും നിങ്ങൾക്ക് ആവശ്യമെന്ന് അറിയുന്നുണ്ട്. കാരണം മുപ്പത്തിരണ്ടാം വാക്യം പറയുകയാണ്, ഇതൊക്കെയും നിങ്ങളുടെ പിതാവ് സ്വർഗത്തിലെ ദൈവം നമുക്ക് ആവശ്യമാണെന്ന് അറിയുന്നുണ്ട്. നാളെ നമുക്ക് തിന്നാൻ വേണമെന്നും ഉടുക്കാൻ വേണമെന്നും കുടിക്കാൻ വേണമെന്നും നമ്മുടെ ദൈവം എന്ത് ചെയ്യുന്നുണ്ട്? അറിയുന്നുണ്ട്. അതുകൊണ്ടാണ് ദൈവം മനുഷ്യനെ ഈ ഭൂമി സൃഷ്ടിക്കുമ്പോൾ തന്നെ ആറാം ദിവസം സൃഷ്ടിച്ചതിൻ്റെ ഉദ്ദേശം. ഒന്നാം ദിവസം കരയും വെള്ളവും തമ്മിൽ വേർതിരിച്ചപ്പോൾ അവിടെ പൊടിയുണ്ടായിരുന്നു. ആ പൊടിയിൽ അടുത്ത മനുഷ്യനെ അല്ല ദൈവം സൃഷ്ടിച്ചത്. അഞ്ച് ദിവസം സൃഷ്ടിപ്പുകൾ നടത്തിയതിന് ശേഷം, എല്ലാ സൃഷ്ടിപ്പുകളുടെയും പര്യവസാന ശേഷമാണ് മനുഷ്യനെ എന്ത് ചെയ്തത്? സൃഷ്ടിച്ചത്. അർത്ഥം, മനുഷ്യന് വേണ്ടതെല്ലാം കരുതി വെച്ചിട്ടാണ് മനുഷ്യനെ ഈ ഭൂമിയിൽ ജീവനുള്ള ദേഹിയായി യഹോവയായ ദൈവം പുറത്തു കൊണ്ടുവന്നത്. അങ്ങനെയെങ്കിൽ നമ്മൾ ജനിക്കുന്നതിന് മുമ്പേ, നമ്മൾ ജനിച്ച് വീഴുന്ന സമയം മുതൽ മരിക്കുന്ന സമയം വരെ ഉള്ളതിനെക്കുറിച്ച് സ്വർഗസ്ഥനായ പിതാവ് ഇതൊക്കെയും നിങ്ങൾക്കാവശ്യമാണ് എന്ന് അറിയുന്നുണ്ട്. അപ്പം നമ്മെ സൃഷ്ടിച്ച, നമുക്ക് ആയുസ് തന്ന, ആരോഗ്യം തന്ന ദൈവത്തിനറിയാം നാളെ നമുക്ക് എന്ത് വേണമെന്നുള്ളത്, നമുക്ക് എങ്ങനെയായിരിക്കണം നമ്മുടെ ജീവിതം, ഒരു ലൈഫ് എങ്ങനെയായിരിക്കും ഓരോ ദിവസവും കൊണ്ടുപോകേണ്ടതെന്ന് സ്വർഗസ്ഥനായ ദൈവത്തിന് നന്നായിട്ട് അറിയാം.
അതുകൊണ്ട് കർത്താവ് പറയുകയാണ്, നിങ്ങളുടെ വിചാരങ്ങൾ നിങ്ങളെ കീഴ്പ്പെടുത്തരുത്. നിങ്ങൾ വിചാരത്തിനകത്ത് അകപ്പെട്ടു പോകരുത്. ജാതികളെപ്പോലെ നിങ്ങൾ വിചാരമുള്ളവരായി ടെൻഷനുള്ളവരായി മാറരുത്. സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ കാര്യങ്ങൾ ഒക്കെയും അറിയുന്നുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം ആറാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് ലേഖനം എഴുതുമ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിനും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. ഞാൻ ഇന്ന് രാവിലെ ഈ സന്ദേശം പറയുമ്പോൾ എല്ലാവരോടും ഉള്ളൊരു ദൂതല്ല, സന്ദേശമല്ല ഞാൻ ഈ പറയുന്നത്. ദൈവമക്കളോടുള്ള ഒരു സന്ദേശമാണ്, വ്യത്യസ്തരായ ജനത്തോടുള്ള ഒരു സന്ദേശമാണ്. അതുകൊണ്ട് ദൈവമക്കൾ ഈ സന്ദേശം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കും എനിക്കറിയാം. നമ്മൾ വിചാരപ്പെടുകയല്ല ചെയ്യേണ്ടത്, നിരാശപ്പെടുകയല്ല ചെയ്യേണ്ടത്. പൗലോസ് ഫിലിപ്പിയ ലേഖനത്തിൽ ഫിലിപ്പിയ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ തൻ്റെ തൂലിക അവസാനിപ്പിക്കുന്നതിന് മുമ്പ് വ്യക്തമായിട്ട് എഴുതി വെച്ചു, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. മക്കളുടെ ജോലിയോ ഭാവി കാര്യങ്ങളോ വിവാഹ കാര്യങ്ങളോ പഠന കാര്യങ്ങളോ, ഹല്ലേലൂയ, ആഹാരത്തിൻ്റെ കാര്യമോ ഉടുക്കുന്ന വസ്ത്രത്തിൻ്റെ കാര്യമോ കുടിക്കുന്ന വെള്ളത്തിൻ്റെ കാര്യമോ, ഒന്നിനെക്കുറിച്ചും നിങ്ങൾ വിചാരപ്പെടരുത്. ഹല്ലേലൂയ. വിചാരപ്പെടാതെ എല്ലാറ്റിലും നിങ്ങൾ ചെയ്യേണ്ടത് എന്താ അറിയാമോ? എല്ലാറ്റിലും നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന സകല കാര്യങ്ങളിലും നിങ്ങളുടെ ആവശ്യങ്ങൾ എല്ലാം, നിങ്ങളുടെ ആഗ്രഹങ്ങൾ എല്ലാം, എല്ലാറ്റിനും നിങ്ങൾ ചെയ്യേണ്ടത്, അയ്യോ എൻ്റെ അവസ്ഥ ഇങ്ങനെ ആയല്ലോ, എനിക്കാരും ഇല്ലല്ലോ, ഞാൻ എങ്ങനെ ജീവിക്കും എന്നതിനെക്കുറിച്ച് വ്യാകുലപ്പെടാതെ എല്ലാറ്റിലും നിങ്ങൾക്ക് വേണ്ടത്, ഒരു ദൈവപൈതലിന് വേണ്ടത് പ്രാർത്ഥനയാണ്. ദൈവസന്നിധി മുട്ടുമടക്കി പ്രാർത്ഥിക്കണം. പ്രാർത്ഥനാ മുറിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീടിനകത്ത് നിങ്ങളുടെ ബെഡ്റൂമിലോ പ്രത്യേക പ്രാർത്ഥനാ മുറി ഉണ്ടെങ്കിൽ അവിടെയോ നിങ്ങളുടെ ലിവിങ് റൂമിലോ എവിടെയെങ്കിലും നിങ്ങൾ മുട്ടുമടക്കി ദൈവസന്നിധി കുത്തിയിരുന്ന് കരഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിക്കണം. കർത്താവിനോട് പറയണം, കർത്താവേ, എൻ്റെ മക്കൾക്ക് ഇങ്ങനെ ഒരു ആവശ്യമുണ്ട്, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ ഒരു ആവശ്യമുണ്ട്, എൻ്റെ ഭർത്താവിൻ്റെ ഇതാ വിഷയം, എൻ്റെ കുടുംബത്തിൻ്റെ ഇതാ വിഷയം, ഈ വിഷയത്തിൽ നിന്ന് പരിഹാരം തരാൻ എനിക്കാരുമില്ല, അതുകൊണ്ട് എൻ്റെ ദൈവം എന്നെ കൈവിടരുത് എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണം. എന്നിട്ട് പൗലോസ് പറയാ, അപേക്ഷിക്കണം, ആപ്ലിക്കേഷൻ കൊടുക്കണം. എവിടെയാ? മനുഷ്യരുടെ മുമ്പിലല്ല, പഞ്ചായത്ത് ഓഫീസിലല്ല, ഏതെങ്കിലും ആമേൻ ചാരിറ്റി ട്രസ്റ്റിലല്ല നിങ്ങൾ അപേക്ഷ കൊടുക്കേണ്ടത്. നിങ്ങൾ ദൈവസന്നിധിയിലിരുന്ന് പ്രാർത്ഥിച്ച് തമ്പുരാൻ്റെ മുമ്പിൽ നിങ്ങൾ അപേക്ഷിക്കണം.
നിങ്ങൾ അങ്ങനെ അപേക്ഷ കൊടുക്കുകയോ നിങ്ങളുടെ ആവശ്യങ്ങൾ എന്ത് ചെയ്യണം? സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കണം. നിങ്ങളുടെ ആവശ്യം എന്താണ് അത് പറഞ്ഞിട്ട് സ്തോത്രം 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 എന്ന് പറയണം. അത്രയും ചെയ്താൽ മതി. നിങ്ങൾ നിങ്ങൾക്കിപ്പോൾ ഒരു എക്സാമ്പിള്, ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞാൽ, നിങ്ങൾക്ക് ഒരു പത്ത് സെൻറ്റ് സ്ഥലമാണ് വേണ്ടത് എങ്കിൽ നിങ്ങൾ അയ്യോ എനിക്ക് വസ്തുവില്ലേ, എനിക്ക് പണമില്ലേ, അയ്യോ എൻ്റെ ജീവിതം ഇങ്ങനെ ആയല്ലോ, എന്നെ സഹായിക്കാൻ ആരുമില്ലേ, അങ്ങ് ചത്താ മതിയായിരുന്നു, എന്തിനാ ജീവിക്കുന്നത് എന്ന് പറഞ്ഞ് നിങ്ങൾ താമസിക്കുന്ന വീടിനകത്ത് മുറിക്കകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു നടക്കാനല്ല. നിങ്ങൾ കർത്താവിനോട് പ്രാർത്ഥനയാൽ അപേക്ഷയാൽ പറയണം, കർത്താവെ എനിക്ക് വീട് വെക്കണം, എനിക്ക് വസ്തു വേണം, അതിനായി ഞാൻ സ്തോത്രം ചെയ്യുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ സ്തോത്രം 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. നിങ്ങളുടെ ആവശ്യങ്ങൾ ഉരുവിട്ടുകൊണ്ടിരിക്കണം. അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, നിങ്ങൾ മുട്ടുമടക്കുമ്പോൾ, നിങ്ങളുടെ അപേക്ഷകൾ ദൈവസന്നിധി വെച്ച് നിങ്ങളുടെ ആവശ്യങ്ങൾ ഒക്കെയും ഇവിടെ എഴുതിയിരിക്കുന്ന നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ ദൈവത്തോട് എന്ത് ചെയ്യുക? അപേക്ഷിക്കുക, അത്രേ വേണ്ടത്. അപ്പൊ സ്തോത്രം പറഞ്ഞ് നിങ്ങളുടെ ആവശ്യങ്ങൾ അങ്ങോട്ട് കൊടുക്കുക. ദൈവം നിങ്ങളുടെ കാര്യങ്ങൾ നടത്തിത്തരും. അല്ലാതെ ജാതികൾ പറയുന്ന പോലെ നിരാശയുടെ വാക്കും പറഞ്ഞ് ചട്ടും പൊട്ടും പറഞ്ഞ് പിച്ചും പേയും പറഞ്ഞ് നിങ്ങൾ നിങ്ങളെ തന്നെ ശപിച്ചു, നിങ്ങളുടെ വീട്ടുകാരെ ശപിച്ചു, അപ്പനെ ശപിച്ച്, നാട്ടുകാരെ ശപിച്ച്, പ്രാർത്ഥനക്കാരെ ശപിച്ചുള്ള ജീവിതം നിർത്ത്. എന്നിട്ട് നിങ്ങൾ കർത്താവിൻ്റെ മുമ്പിൽ മുട്ടുകുത്ത്, മുട്ടുകുത്തിയിട്ട് ദൈവത്തോട് നിങ്ങൾ അപേക്ഷിക്കുക. എന്നിട്ട് സ്തോത്രത്തോട് നിങ്ങളുടെ കാര്യങ്ങൾ പറ. നിങ്ങൾ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടേണ്ട, നാളെ ഓർത്ത് നിങ്ങൾ ഭാരപ്പെടേണ്ട, ദൈവം അത് നടത്തി തരും. അത് നിങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ മതി. ഒന്ന് പത്രോസിൻ്റെ ലേഖനം അഞ്ചാം അധ്യായം ഏഴാം വാക്യം കൂടെ നിങ്ങൾ നോക്കണം. അവിടെ എന്താണ് എഴുതിയിരിക്കുന്നത്? ആ വാക്യം ഇങ്ങനെയാണ്. അവിടെ പത്രോസ് അപ്പോസ്തലൻ താൻ ലേഖനം കുറിക്കുമ്പോൾ ഇങ്ങനെ എഴുതി വെച്ചു, അവൻ നിങ്ങൾക്കായി കരുതുന്നത് ആകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവീൻ. ഹല്ലേലൂയ. അവൻ നിങ്ങൾക്കായി കരുതാനാകയാൽ, നിങ്ങൾക്ക് വേണ്ടി കരുതാൻ ഒരുവനുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് രാവിലെ സന്ദേശം കേൾക്കുമ്പോൾ ഒരുപക്ഷെ നീ ഒരു വിധവയായിരിക്കും, ഭർത്താവ് മരിച്ചുപോയി, മക്കള് പ്രായപൂർത്തിയായിട്ടില്ലായിരിക്കുക, അല്ലെങ്കിൽ മക്കളില്ലായിരിക്കുക, അല്ല ഭർത്താവ് നിന്നെ ഉപേക്ഷിച്ചു പോയായിരിക്കാം, അല്ലെങ്കിൽ ഭാര്യ മരിച്ചുപോയ ഒരു സഹോദരനായിരിക്കും നീ, അല്ലെങ്കിൽ ഒരു കുടുംബസ്ഥനായിട്ട് തീർന്നിട്ടില്ലാത്തൊരു വ്യക്തിയായിരിക്കാം, ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന വീട്ടുകാരും നാട്ടുകാരൊക്കെ നിന്നെ പഴിച്ച് ദൂഷിച്ച് തള്ളിക്കളഞ്ഞ ഒരു ചണ്ടി പോലെ എടുത്തിട്ടിരിക്കുന്ന അവസ്ഥയായിരിക്കാം. നിനക്കാരുമില്ലെന്ന് തോന്നുന്നു നിന്നെ ഭരിക്കുന്നുണ്ടാകാം. നീ ഒറ്റയ്ക്കായിരിക്കും പാർക്കുന്നത്. ഏതെങ്കിലും കടമുറിയിലോ ഏതെങ്കിലും പ്രത്യേക സ്ഥലങ്ങളിലോ വീടുകളിലൊക്കെ ആയിരിക്കും നീ പാർക്കുന്നത്. രാവിലെ പോകുന്നു, അധ്വാനിക്കുന്നു, രാത്രി വീട്ടിൽ കയറി വരുന്നു, ആ റൂമിൽ കിടന്നുറങ്ങുന്നു. ഒറ്റപ്പെട്ട അവസ്ഥ, ഒന്നുമില്ലാത്ത അവസ്ഥയായിരിക്കാം. ഒരുപക്ഷെ ഭാര്യയും ഭർത്താവും ഒക്കെ നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം, മക്കളും ഉണ്ടായിരിക്കാം. പക്ഷെ എല്ലാവരാലും തിരസ്കരിക്കപ്പെട്ടവർ, എല്ലാവരും ആമേൻ തഴയപ്പെട്ടവരായിരിക്കാം നിങ്ങൾ. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാ പറയുക, നിങ്ങൾ നാളെ ഓർത്ത് വിചാരപ്പെടേണ്ട. പത്രോസ് അപ്പോസ്തലൻ വ്യക്തമായിട്ട് പറയുന്നു, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ. ആര്? യേശു നിങ്ങൾക്ക് വേണ്ടി കരുതും. യഹോവ നിങ്ങൾക്ക് വേണ്ടി കരുതും. ഹല്ലേലൂയ. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച, ആകാശത്തെ സൃഷ്ടിച്ച, ആകാശത്തേക്ക് നോക്കി നക്ഷത്രങ്ങളും സൂര്യനും ചന്ദ്രനും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ, കടലിൽ നോക്കി ചെറുതു മുതൽ വലിയ തിമിംഗലം വരെ ഉണ്ടാകട്ടെ എന്ന് കൽപ്പിച്ച, ഈ പ്രപഞ്ചത്തെ ഇങ്ങനെ ഭംഗിയാക്കി തീർത്ത ദൈവത്തിന് നിങ്ങൾക്ക് വേണ്ടി കരുതുവാൻ കഴിയും. പ്രിയരെ, നിങ്ങൾ ഭാരപ്പെടേണ്ട. എനിക്ക് വേണ്ടി ആരും കരുതാനില്ല. ഒരു പത്ത് രൂപ തരാൻ എനിക്കാരുമില്ല. ഒരു നേരത്തെ ആഹാരം വിളിച്ചു തരാൻ എനിക്കാരുമില്ല. ഒരു ബന്ധു വീട്ടിൽ കയറിപ്പോയിട്ട് മാസങ്ങളും വർഷങ്ങളുമായി, സ്വന്തം വീട്ടിൽ ചെന്നിട്ട് വർഷങ്ങളായി. അവിടെ ചെന്നാലും ചിരിക്കാനും പറയാനും ആരുമില്ല. ഞാൻ അവിടെ ചെല്ലുമ്പോൾ അവർ മുഖം വീർപ്പിച്ചിരിക്കും, എന്നോടൊന്നും ചോദിക്കില്ല, പിന്നെന്തിനാ പോകുന്നേ? അതുകൊണ്ട് ഒറ്റപ്പെട്ട അവസ്ഥകളും വേദനയെ കൂടെ കടന്നു പോകുകയാണ്. ഇപ്പോൾ ഉള്ളിടം ശരണമാക്കിക്കൊണ്ട് നീ വല്ലാത്ത അവസ്ഥയെ കൂടെ പോകുന്നെങ്കിൽ നിനക്ക് വേണ്ടി കരുതാൻ ആരുമില്ല എന്നൊരു തോന്നൽ, നിന്റെ മക്കൾക്ക് വേണ്ടി കരുതാൻ, വിവാഹത്തിന് വേണ്ടി കരുതാൻ, പഠനത്തിന് വേണ്ടി, ഉപരിപഠനത്തിന് വേണ്ടി കരുതാൻ നിനക്ക് ആരുമില്ലെന്നൊരു തോന്നൽ നിന്നെ ഭരിക്കുന്നെങ്കിൽ നാളെ ഓർത്ത് നീ എന്ത് ചെയ്യരുത്? വിചാരപ്പെടരുത്. ഇവിടെ പത്രോസ് പറയും, അവൻ നിങ്ങൾക്ക് വേണ്ടി കരുതും. യേശു നിങ്ങൾക്ക് വേണ്ടി കരുതും. സൃഷ്ടിയെ പിതാവായ യഹോവയായ ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം, നിങ്ങളുടെ സകല ചിന്താകുലവും, ഹല്ലേലൂയ, നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേലങ്ങ് ഇട്ടുകൊടുത്താൽ മതി. നിങ്ങളെ ഭരിക്കുന്ന, നിങ്ങളെ ഉറക്കം കെടുത്തുന്ന, ഉറങ്ങാൻ കഴിയാതെ പലരും എന്നോട് പറയാറുണ്ട്, എൻ്റെ പാസ്റ്ററെ രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല, രാവിലെ മൂന്ന് മണി നാലു മണിയൊക്കെ ആകുമ്പോഴാണ് കണ്ണിൽ ഉറക്കം വരുന്നത്, തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ കിടക്കുക, രാത്രി എഴുന്നേറ്റ് വെള്ളം കുടിക്കും, കുത്തിയിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും, കണ്ണടയ്ക്കാൻ പറ്റുന്നില്ല, ഉറക്കം മറന്നു പോകുന്നത് പോലെയാ. ഹല്ലേലൂയ. ലൈറ്റൊക്കെ അണച്ച് വെറുതെ കട്ടിലെ കിടക്കുകയാ, ഉറങ്ങാൻ പറ്റുന്നില്ല. പലവിധമായ വിഷയങ്ങൾ ഓർത്ത്, പലവിധമായ വിചാരങ്ങൾ ഓർത്ത്, അയ്യോ എൻ്റെ അവസ്ഥ എന്താകും, എൻ്റെ മക്കളുടെ അവസ്ഥ എന്താകും, എൻ്റെ ഭർത്താവിൻ്റെ സാഹചര്യം എന്താകും, നാളെ ആ ബ്ലേഡുകാരുടെ മുമ്പിൽ, ആ ബാങ്കിൻ്റെ മുമ്പിൽ ഞാൻ എങ്ങനെയാകും, അവ നാട്ടുകാരുടെ മുമ്പിൽ, എൻ്റെ സ്വന്തം രക്തബന്ധങ്ങളുടെ മുമ്പിൽ ഞാൻ എങ്ങനെ തല ഉയർത്തി നിൽക്കും? വിചാരപ്പെടുന്ന അനുഭവങ്ങൾ. ഇന്ന് രാവിലെ ചിലതിനോട് ശക്തമായ പ്രവചന ശബ്ദത്തിൽ ഞാൻ ദൂത് കൈമാറുകയാ, നിന്റെ വിചാരങ്ങൾ യഹോവയുടെ മേൽ ഇട്ടുകൊള്ളുക. ഇവിടെ ഒന്ന് പത്രോസ് അഞ്ചിന്റെ ഏഴ് നിനക്കുള്ള ദൈവിക ദൂതാണ്, നിന്റെ വിചാരങ്ങൾ യഹോവയുടെ സന്നിധി കൊടുക്കുക. കാരണം ഇരുപത്തിമൂന്നാം സങ്കീർത്തനം ഒന്നാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, യഹോവ എൻ്റെ ഇടയനാ, അതുകൊണ്ട് എനിക്ക് മുട്ടുണ്ടാകുകയില്ല. ഒരു ബുദ്ധിമുട്ടും വരാതെ നിന്നെ പരിപാലിക്കുവാൻ ഒരു നല്ല ഇടയനായ യഹോവ നിനക്കുള്ളത് കൊണ്ട് വിചാരപ്പെട്ട് നിന്റെ മനസ്സ് തകർക്കരുത്. ഹല്ലേലൂയ. ഒരിക്കൽ ഒരാൾ എന്നോട് പ്രാർത്ഥിക്കാൻ വേണ്ടി എന്നെ വിളിച്ചപ്പോൾ ആമ എന്നോട് പറഞ്ഞൊരു പദമുണ്ട്. എൻ്റെ പാസ്റ്റർ, ഞാൻ ഇന്ന് ഷുഗർ രോഗിയാണ്, ഞാൻ പ്രഷർ രോഗിയാണ്. ആമേൻ. ഇതൊക്കെ വരാൻ കാരണം ടെൻഷനാണ്, പലവിധമായ ടെൻഷൻ. ഞാനിങ്ങനെ ജീവിക്കേണ്ട ആളല്ല. എൻ്റെ ചേച്ചി അമേരിക്കയില, എനിക്കൊരു ആങ്ങളയുണ്ട്, പുള്ളി കുവൈറ്റില്ല. ഞാനിങ്ങനെ കോട്ടയത്ത് ആ എൻ്റെ ഈ വീടിനകത്ത് വല്ലാതെ മദ്യപാനിയായ ഭർത്താവും അനുസരണം കേട്ട രണ്ട് കുഞ്ഞുങ്ങളും, എൻ്റെ ദൈവമേ, എൻ്റെ എൻ്റെ ജീവിതം ഇങ്ങനെ ആയി പോയല്ലോ എന്ന് പറയുന്ന ഒരു ആൻറ്റിയുടെ ശബ്ദം ഞാൻ കേട്ടു. വിചാരപ്പെടുകയാണ്. ആൻറ്റി പറയുകയാണ്, ഞാനൊരു രോഗിയായി മാറി. ഞാൻ മെഡിസിൻ കഴിക്കുന്ന, ചോറ് കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ മെഡിസിൻ കഴിക്കുന്ന ഒരാളായിട്ട് മാറി. പണ്ടെന്നെ കണ്ടവർ ഇപ്പൊ കണ്ടാൽ അവർക്ക് പിടികിട്ടത്തില്ല ഞാനാണെന്ന്. അതേപോലെ ഞാൻ ക്ഷീണിച്ചു, അതേപോലെ എൻ്റെ സ്കിന്നുകളെല്ലാം കറുത്തു, ഞാൻ വല്ലാത്ത കോലം കെട്ടു പാസ്റ്ററെ. എന്നോട് പറഞ്ഞൊരു പദമാണ് കേട്ടോ. എന്താ കാര്യം? വിചാരം മനസ്സിനകത്ത് വരികയാണ്. എന്നാൽ നിങ്ങളുടെ വിചാരങ്ങൾ ദൈവസന്നിധി കൊടുക്കുക. ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ പറയുന്നു, യഹോവ എൻ്റെ ഇടയനാ, എനിക്കൊന്നിനും മുട്ടുവരില്ല. നിങ്ങൾ നാളെ ഓർത്ത് വിചാരപ്പെട്ട് നിങ്ങളുടെ മനസ്സ് തകർക്കരുത്. നിങ്ങൾ ക്ഷീണിതരായി മാറരുത്. നിങ്ങളുടെ ജോലിയിൽ, നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ തലമുറയിൽ അത്ഭുതം ചെയ്യാൻ എൻ്റെ കർത്താവിന് കഴിയും. നിങ്ങളുടെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്താൻ എൻ്റെ ദൈവത്തിന് കഴിയും. നിങ്ങളുടെ സാഹചര്യം എന്തുമാകട്ടെ, അതിനകത്തുനിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ഒറ്റ വാക്ക് നിങ്ങൾ ചെയ്താൽ മതി, യേശുവേ എന്ന് വിളിക്കണം. വേറെ ആരെങ്കിലും വിളിക്കരുത്. ഹല്ലേലൂയ. മനുഷ്യരെ നിങ്ങൾ വിളിക്കരുത്. യേശുവേ എന്ന് മാത്രം നിങ്ങൾ വിളിക്കണം. യേശുവിൻ്റെ മുമ്പിൽ മാത്രം മുട്ടുകുത്തണം. കണ്ണിക്കണ്ട സകലതിൻ്റെ മുമ്പിൽ മുട്ടുകുത്തിയിട്ട് യേശുവിൻ്റെ അടുക്കൽ വന്ന് മുട്ടുകുത്തിയാൽ നിനക്കൊരു വിടുതലും കിട്ടത്തില്ല. ഏക സത്യമായ യേശുവിൽ മാത്രം നീ മുട്ടുകുത്തണം. ഹല്ലേലൂയ. എല്ലായിടത്തും ദൈവം ഇല്ല മക്കളെ. എല്ലാം കാണുന്നൊന്നും ദൈവമല്ല. രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം ആമേൻ യഹോവയുടെ കൈ കുറുകിയിട്ടില്ല. കേൾപ്പാൻ കഴിയാതെ വണ്ണം എൻ്റെ ദൈവത്തിൻ്റെ ചെവി മന്ദമായി പോയിട്ടില്ല. സങ്കീർത്തനത്തിൽ വായിക്കുന്ന പോലെ എൻ്റെ ദൈവം കണ്ണ് കാണാത്തവനല്ല, ചെവി കേൾക്കാത്തവനല്ല, വെച്ചിടത്തിരിക്കുന്നവനല്ല. പ്ലാസ്റ്റോഫാരിസമോ കളിമണ്ണോ കല്ലോ ഇരുമ്പോ തുരുമ്പോ ഒന്നും അല്ല എൻ്റെ ദൈവം. എൻ്റെ ദൈവം ജീവനുള്ള ദൈവമാണ്. ദൈവമേ എന്ന് മനസ്സ് നുറുങ്ങി ഒന്ന് വിളിച്ചാൽ, യേശുവേ എന്ന് ഹൃദയം തുറന്ന് അപ്പാ എന്നെ സഹായിക്കണേ എന്ന് മനസ്സ് പൊട്ടി ഒന്ന് വിളിച്ചാൽ ആ വിളിപ്പുറത്ത് ദൈവം അത്ഭുതം ചെയ്യും. നിങ്ങളുടെ സ്ഥിതി മാറും, നിങ്ങളുടെ സാഹചര്യങ്ങൾക്ക് വ്യത്യാസം വരും, നിങ്ങളുടെ തലമുറയുടെ അവസ്ഥ മാറും, നിങ്ങളുടെ കുടുംബത്തിന്റെ ഈ സാഹചര്യങ്ങൾക്ക് വ്യത്യാസം വരും. യേശുവേ എന്ന് ഒറ്റ വിളി നിങ്ങൾ വിളിച്ചാൽ മതി. അതിന് പണം വേണ്ട പ്രിയരെ, കോഴി വേണ്ട, കോഴിച്ചോര വേണ്ട, എണ്ണ വേണ്ട, ഭരണി വേണ്ട, കുന്തിരിക്കം വേണ്ട, സാമ്പ്രാണി വേണ്ട, വെളുത്തുള്ളി വേണ്ട, ചിറ്റുള്ളി വേണ്ട.
നിങ്ങൾ യേശുവേ എന്ന് ഇരിക്കുന്ന ഇരിപ്പിടത്തിലിരുന്ന് വിളിച്ചാൽ നാളേക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി കരുതാൻ, നിങ്ങളുടെ അവസ്ഥയ്ക്ക് വ്യത്യാസം വരുത്താൻ ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ ദാവീദ് പറഞ്ഞതുപോലെ, നല്ല ഇടയനായ ക്രിസ്തു എനിക്കുണ്ട്, യഹോവ എനിക്കുണ്ട്, യേശു എനിക്കുണ്ട്, അതുകൊണ്ട് എനിക്കൊന്നിനും മുട്ട് വരികയില്ല, ഒന്നിനും ബുദ്ധിമുട്ട് വരികയില്ല എന്ന വിശ്വാസത്തോടെ നിങ്ങൾ പ്രാർത്ഥിക്കൂ. നാളേക്കായി കരുതാൻ എൻ്റെ ദൈവം കൂടെയുണ്ട്. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ഒന്ന് കണ്ണടയ്ക്കുമോ? ഇരിക്കുന്ന ഇരിപ്പിടത്തിലിരുന്നു കൊണ്ട് ഇന്ന് രാവിലെ കർത്താവിനോട് പറ, കർത്താവേ, എൻ്റെ നാളുകളെ അറിയുന്ന, എൻ്റെ നാളേക്ക് വേണ്ടതറിയുന്ന, എന്നെ നന്നായി അറിയുന്ന ഒരു ദൈവമുണ്ട്. ഞാൻ പലപ്പോഴും ജാതികളെ പോലെ ഞാൻ ഇങ്ങനെ ആവശ്യമില്ലാതെ നിലവിളിച്ചവനാ, നിലവിളിച്ചവളാ. പക്ഷെ ഈ ദൂതിൻ്റെ മുമ്പിൽ ഞാനത് വിടുകയാണ്. എൻ്റെ നാളുകളെ അറിയുന്ന ദൈവം എൻ്റെ കാര്യം ഏറ്റെടുക്കും, എൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യം ഏറ്റെടുക്കും, എൻ്റെ വീടിൻ്റെ കാര്യം ഏറ്റെടുക്കും. പ്രാർത്ഥിക്കുക. കർത്താവെ, അങ്ങനെ പറഞ്ഞ് ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ആയിരക്കണക്കിന് ജനങ്ങൾ ഈ സന്ദേശം കേൾക്കുമ്പോൾ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ നാളേക്കായുള്ള വിചാരപ്പെടുന്ന അവസ്ഥയിൽ നിന്ന് അവർ കർത്താവിൻ്റെ മക്കളായി ജാതിയുടെ അവസ്ഥയിൽ നിന്ന് ഒരു ദൈവ പൈതലിൻ്റെ പൊസിഷനിലേക്ക് വന്നിട്ട് അവർ അനുഗ്രഹം അനുഭവിക്കുവാൻ, കർത്താവെ സ്തോത്രത്തോടെ അവരുടെ ആവശ്യങ്ങൾ ദൈവത്തോട് പറയുവാൻ, കർത്താവെ അവരുടെ ഭാരങ്ങൾ ദൈവസന്നിധി വയ്ക്കുവാൻ, യഹോവ ഇടയനായി നിൽക്കുന്നു, എനിക്കൊന്നിനും ബുദ്ധിമുട്ട് വരില്ല എന്ന ഉറപ്പോടെ നിൽക്കുവാൻ ഈ പ്രിയപ്പെട്ടവരെ കർത്താവ് പ്രാപ്തരാക്കണമേ, ഒരുക്കണമേ, ദൈവകൃപ കൊണ്ട് നിറയ്ക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും, നിങ്ങളുടെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തും. നിങ്ങൾക്ക് വേണ്ടതെല്ലാം കർത്താവ് കരുതിയിട്ടുണ്ട്. നാളെ ഓർത്ത് നിരാശപ്പെടേണ്ട. നമ്മുടെ ദൈവത്തിൻ്റെ പക്കൽ എല്ലാമുണ്ട്, എല്ലാമുണ്ട്. അവൻ തക്ക സമയം അത് നിർവഹിച്ചു തരും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടി വിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.